ഹായ് ഹലോ, അപ്പം welcome back to Craft Palette. അപ്പോൾ ദേ ഇന്ന് നമ്മൾ കുറച്ച് നെറ്റിപ്പട്ടത്തിൻ്റെ സാധനങ്ങളുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊരു 3 ഫീറ്റ് ലെങ്ത് വരുന്ന നെറ്റിപ്പട്ടത്തിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഞാൻ ഓർത്തു ഇത് കണക്ക് എന്തൊക്കെയാണ് ഐറ്റംസ്, എന്തൊക്കെയാണ് അത് റെപ്രസെൻറ്റ് ചെയ്യുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ ആവശ്യം വരുമല്ലോ, ആവശ്യം വരുന്നത് നോക്കുമ്പോഴത്തേക്ക് കാണണമല്ലോ. അപ്പോൾ ആദ്യം തന്നെ ഞാനിത് ക്ലോത്താണ് കേട്ടോ. ഈ ക്ലോത്ത് എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ബ്രൊക്കേഡ് എന്ന് അത്രയും കട്ടിയില്ല ആക്ച്വലി, എന്നാൽ ഇതിനകത്തൊരു ഗ്ലൂ പെനട്രേറ്റ് ചെയ്യും. അപ്പോൾ ഇതിൻ്റെ അടിയിലത്തെ ലെയർ നമ്മൾ വെക്കുന്ന ക്യാൻവാസോ ഷീറ്റോ എന്തിനകത്ത് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നന്നായിട്ട് സ്റ്റിക്കാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു മെറ്റീരിയൽ, പിന്നെ വെൽവെറ്റ് മെറ്റീരിയൽ, പിന്നെ ഇതിൻ്റെ ബാക്കിൽ വെക്കുന്നൊരു പോളിസ്റ്റർ അല്ലെങ്കിൽ ഒരു കോട്ടൺ പോലത്തെ ഒരു മെറ്റീരിയൽ. അപ്പം മറ്റേ ക്ലോത്ത് ഒരു ഗോൾഡൻ ആകുമ്പോഴത്തേക്കും കാണാൻ ഇതൊരു ഭംഗിയാവും കേട്ടോ, ഗ്യാപ്പൊന്നും അങ്ങനെ അറിയില്ല. അപ്പോൾ ഇതെന്ന് പറയുന്നത് ത്രിമൂർത്തികളാണ്, നമ്മൾ മൂക്കെന്നൊക്കെ പറയില്ലേ അത്. പിന്നെ ചന്ദ്രക്കലകൾ ഓഡ് നമ്പറിലായിരിക്കും നമ്മൾ എപ്പോഴും ചന്ദ്രക്കല നെറ്റിപ്പട്ടത്തിൽ വെക്കുന്നത്. പിന്നെ അടുത്തത് കുഴൽ, അതായത് നമ്മൾ കുഞ്ചലം കെട്ടില്ലേ അതിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. പിന്നെന്ന് പറയുമ്പോഴത്തേക്ക് ഇത് കുമിളകളാണ് കേട്ടോ, അതായത് മുകളിലുള്ള ലക്ഷ്മി പാർവതിമാരെ പ്രസൻറ്റ് ചെയ്യുന്ന കുമിളകളാണത്. പിന്നെ അതിന് ഭംഗി കൂട്ടാൻ വേണ്ടി ചൂരൽപ്പൊളിയുടെ ഓൾറെഡി സെറ്റ് മോൾഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരെണ്ണം അതിന് വേണ്ടിയിട്ട് മാത്രം മേടിച്ചിട്ടുണ്ട്, കാരണം അത്രയും കുത്തിന്ന് വെക്കണ്ടേ. പിന്നെ ഇത് ബാക്കിയുള്ള കുമിളകൾ, അതായത് ഈ അഷ്ടവസുക്കളും വിശ്വാമിത്ര മഹർഷിയുടെ റെപ്രസെൻറ്റ് ചെയ്ത നവഗ്രഹങ്ങളും അങ്ങനെ എല്ലാത്തിനും വേണ്ടിയിട്ടുള്ള കുമിളകൾ. ഇത് പല സൈസിലുള്ള കുമിളകളാണ്. പിന്നീടായിട്ടെന്ന് പറയുമ്പോഴത്തേക്ക് സൈഡിൽ, അതായത് സൈഡിൽ ബോർഡർ കൊടുക്കുന്ന മുത്ത്, അത് ഇത്തിരി വലിയ മുത്തായിരിക്കും, അതാണത്. ഇതാണ് ചൂരൽപ്പുള്ളി. ഇത് പല സൈസിലുണ്ടാവും, ഓരോ കുമിളയ്ക്കും നമുക്ക് കൊടുക്കാം. അത് ഈ ചൂരൽപ്പുള്ളിയുടെയൊക്കെ യൂസ് അനുസരിച്ചായിരിക്കും നമ്മൾ റേറ്റും കൂടി ഫിക്സ് ചെയ്യുന്നത് കേട്ടോ. ഫുള്ളുമായിട്ടും ചൂരൽപ്പുള്ളി യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ റേറ്റ് കൂടും. പിന്നെ ഈ പറയുന്ന ചെറിയ കുമിളകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുകളിലത്തെ സപ്തഋഷിമാരെയും അങ്ങനെയുള്ള സംഭവങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ്. പിന്നെ അതാണ് ഫില്ലിംഗ് മുത്ത്, നമ്മൾ നക്ഷത്രങ്ങളെ റെപ്രസെൻറ്റ് ചെയ്തുകൊണ്ടുള്ളതാണ് ഫില്ലിംഗ് മുത്ത്. ഇത് ഈ കുഞ്ഞിത് ഗ്യാപ്പ് ഫില്ലിംഗ് മുത്തെന്ന് പറയും, അതായത് ഇതിൻ്റെ ഇടയ്ക്കുള്ള ഇത് സ്പേസ് കുറയ്ക്കാനായിട്ട്. പിന്നെ ഇത് നൂല് വൂളൻ നൂലാണ് ആക്ച്വലി. ഇത് നോർമലി നമ്മൾ ഇതാണ് യൂസ് ചെയ്യുക. നെറ്റിപ്പട്ടൊക്കെ വെക്കുമ്പോഴത്തേക്കും നമ്മൾ ചുറ്റി കൊടുക്കുന്ന നൂല് ഈ വൂളൻ ത്രെഡാണ്. പക്ഷേ ഞാനിപ്പോൾ ഇവിടെ ആക്ച്വലി ഇതെല്ലാം യൂസ് ചെയ്യുന്നത് ജസ്റ്റ് കാണിക്കാൻ വേണ്ടി എടുത്തന്നേ ഉള്ളൂ കേട്ടോ. ഞാൻ യൂസ് ചെയ്യുന്നത് മയിൽപ്പീലിയാണ്. എനിക്ക് ഓർഡർ വന്നിട്ടുള്ളത് മയിൽപ്പീലിയുടെ ഒരു നെറ്റിപ്പട്ടമാണ് കേട്ടോ. അപ്പോൾ ഈ മയിൽപ്പീലി അല്ലെങ്കിൽ അടുത്ത സൈസായിരിക്കും, അതൊന്നും കൺഫേം ആയിട്ടില്ല, എന്നാലും ഞാൻ കാണിച്ചു എന്നേ ഉള്ളൂ. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് ഗ്ലൂ, അത് ഞാനിവിടെ ഫെവി ബോണ്ടാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. ഫെവി ബോണ്ട് അല്ലെങ്കിൽ JC bond ഏതാണെന്ന് വെച്ചാൽ യൂസ് ചെയ്യാം, നല്ലതായിരിക്കും, നന്നായിട്ട് ഒട്ടിക്കോളും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ നെറ്റിപ്പട്ടത്തിൻ്റെ ബേസിക് ആയിട്ടുള്ള സംഭവങ്ങൾ. അപ്പോൾ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ഞാനിത് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇടുന്നതാണ്, അതിനകത്ത് ബാക്കി ഡീറ്റെയിൽസ് പറയാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്താൽ മതി. അല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് ബിസിനസ് നമ്പർ ഞാൻ കൊടുത്തിരിക്കുക, അതിനകത്ത് മെസ്സേജ് ഇട്ടാലും മതി കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, വേണ്ടുന്നവർക്ക് വേണ്ടി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ thanks for.